യു സി കോളേജിൽ ഇൻ്റർമീഡിയറ്റ് പഠിക്കാൻ ചെന്നപ്പോഴൊരു മാത്തം കുഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നല്ല സഹൃദയന്, നല്ല വായനക്കാരനെ, എഴുത്തൊന്നുമില്ല. അയാൾ പറഞ്ഞു, താൻ എന്തിനാണോ ഈ പേര് ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുന്നത്? പൂച്ച വീട് മാറ്റുന്ന പോലെ താൻ പേര് മാറ്റുന്നത് എന്തെന്നാണ് എന്നോട് എന്തിനാണെന്ന് എന്നോട് ചോദിച്ചത്. ചെമ്മനം ചാക്കോ എന്ന് എഴുതിയാൽ പോരെ, നല്ല പേരല്ലേ എന്ന് ചോദിച്ചു. എന്നാൽ എനിക്കങ്ങനെ പറയാൻ തോന്നിയില്ല. അപ്പോൾ ചെമ്മനം ചാക്കോ എന്ന് പറയുമ്പോൾ ചെമ്മനം എന്നുള്ളതിൻ്റെ ചാക്കോ ഒരു പ്രാസമില്ലേ, ഒരു അനുപ്രാസമുണ്ട്. പിന്നെ ഈ ചെമ്മനം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് അക്ഷരമേ ഉള്ളൂ, അതിൻ്റെ അർത്ഥം തോന്നിക്കും. ചെം തമിഴ് എന്നൊക്കെ പറയുമ്പോൾ സംസ്കാര സമ്പന്ന, അങ്ങനെ ചെമ്മനം അതൊക്കെ ഞാൻ വ്യാഖ്യാനിക്കണേ. അപ്പോൾ ചെമ്മ ചെമ്മനം ചാക്കോ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആശയം തോന്നുകയും ചെയ്യുക. ചാക്കോ ആ ചെമ്മനത്തിൽ ഒളിച്ചിരുന്നോളൂ. ശരി, കൊള്ളാമല്ലോ എന്ന് എനിക്ക് എനിക്ക് സ്വന്തം ഇത് പറയാൻ തോന്നിയില്ലല്ലോ എന്ന് തോന്നിട്ട് മാത്തൻ കുഞ്ഞിന് നമസ്കാരം പറഞ്ഞ് ഞാൻ അന്ന് മുതൽ ചെമ്മനം ചാക്കോ എന്നുള്ള പേരിലാണ് ഇങ്ങനെ എഴുതി തുടങ്ങിയത്. അങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ ചെമ്മനം ചാക്കോ ഇന്നും ആ പേര് ഉപയോഗിക്കുന്നത്. എം എയും കുന്തവും ഓണേഷത്തൊക്കെ പഠിച്ചതൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, ചെമ്മനം ചാക്കോ.